NEET കൗൺസിലിങ്ങിൽ പ്രത്യേകിച്ച് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലോ അല്ലെങ്കിൽ ഉയർന്ന ഫീസ് ചാർജ് ചെയ്യപ്പെടുന്ന കോളേജുകളിലോ നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ പറയുന്ന 5 കാര്യങ്ങളിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും ഓപ്ഷൻ എടുത്തു വയ്ക്കുക. ഇല്ലെങ്കിൽ വലിയ പണി കിട്ടും അവസാന സമയത്ത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള വിലപ്പെട്ട വിവരങ്ങൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെ പറ്റിയല്ല, നമ്മൾ ഫീസ് പേയ്മെൻറ്റ്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റും വിവിധ കൗൺസിലിംഗ് രജിസ്ട്രേഷൻ ഫീയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുക ഒക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കൗൺസിലിംഗ് ആപ്ലിക്കേഷൻ ഫീസ്, അല്ലെങ്കിൽ അവിടത്തേക്ക് അടയ്ക്കേണ്ട സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, ഇതെല്ലാം തന്നെ നമുക്ക് ഓൺലൈൻ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് സംവിധാനത്തിലൂടെ ആയിരിക്കും കൂടുതലായിട്ട് സാഹചര്യം ഉണ്ടാവുക. അപ്പം ഈ ഒരു പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ അക്കൗണ്ടിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നെറ്റ് ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും നെറ്റ് ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്യുക. അതിനകത്ത് ഓൺലൈൻ വഴി നടത്തുന്ന ഇടപാടുകൾ, അതായത് നിങ്ങളൊരു ബാങ്കിൽ പോയി ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ഈ ഒരു സൈറ്റ് വഴി ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലേ? നമുക്കറിയാം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മളൊക്കെ വാങ്ങിക്കുന്നത് പോലെ ഓൺലൈൻ വഴി നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കുക. അപ്പോൾ ഇവിടെ ബെനിഫിഷ്യറിയോ മറ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ കൗൺസിലിങ്ങിന് ഇപ്പോൾ കീമിലേക്ക് പൈസ അടയ്ക്കണം, MCC പൈസ അടയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമല്ല ഇത്. ഓൺലൈൻ ഒരു ലിങ്ക് തന്ന് അതിനകത്തോടെ കയറി നമ്മൾ ആ എമൗണ്ട് അവർ പറയുന്ന പേയ്മെൻറ്റ് ഗേറ്റ് വേയിലൂടെ അവർ അക്കൗണ്ടിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ ബാങ്കിൽ കിടക്കുന്ന പണം ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന് പറയുന്ന കളക്ഷൻ മെത്തേഡിലൂടെ ഓൺലൈനായിട്ട് നമ്മൾ ആർക്കാണോ അടയ്ക്കേണ്ടത് അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു സംവിധാനമാണ് ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേ സംവിധാനത്തിലൂടെ. MCC അടക്കം അടയ്ക്കേണ്ട 2 ലക്ഷവും അതേപോലെ രജിസ്ട്രേഷൻ ഫീസ് 5000, വിവിധ സ്ഥലങ്ങളിലേക്ക് അടയ്ക്കേണ്ട, തമിഴ്നാട് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേ കളക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിലൊരു ഇടനിലക്കാരനുണ്ട്, അതാണ് ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഒഫീഷ്യലാണ്, RBI അംഗീകൃതമായിട്ടുള്ള സ്ഥലത്ത് നിന്നുള്ള ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേ ആയിരിക്കും ഇവർ ഉപയോഗിക്കുന്നത്. പൂർണ്ണമായിട്ടും വളരെ സെക്യൂർ ആയിട്ടുള്ള പേയ്മെൻ്റ് ആണ്. അപ്പോൾ നെറ്റ് ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ബാങ്കിൽ പോയിട്ട് എന്താ പറയേണ്ടത്? ഞങ്ങളുടെ ഈ അക്കൗണ്ടിൽ നെറ്റ് ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്ത് തരണം എന്ന് പറയുമ്പോൾ അവരതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ അതിലെന്തെങ്കിലും റെസ്ട്രിക്ഷൻസ്, ലിമിറ്റ് നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരോട് ഇൻക്രീസ് ചെയ്ത് തരാൻ വേണ്ടി പറയണം. എന്തായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫീസും അതിനെക്കാട്ടി ഒരു 5000-മോ അല്ലെങ്കിൽ ഒരു 1 ലക്ഷമോ കൂടെ അധികം വയ്ക്കുകയാണെങ്കിൽ പിന്നീട് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ് ബാങ്കിങ് ആക്ടിവേറ്റ് ചെയ്യണം, അതിൻ്റെ ലിമിറ്റ് കൂട്ടി വെക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഒരു സംവിധാനം നിങ്ങൾക്ക് ഇനി കിട്ടിയാൽ തന്നെ ഉപയോഗിക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ATM card ഉണ്ടാവും അല്ലേ? അപ്പോൾ ATM card ഇല്ലാത്ത ആളുകൾ, ATM എന്ന് പറയുമ്പോഴത്തേക്ക് ഡെബിറ്റോ അല്ലെങ്കിൽ ക്രെഡിറ്റോ. അപ്പോൾ ഈ ഡെബിറ്റ് കാർഡ് ആകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പണം കീപ്പ് ചെയ്യും. ഈ ഡെബിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? കൂട്ടി വെക്കണം. നിങ്ങൾ അടയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പൈസയോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് അത്ര എമൗണ്ട്, ഇപ്പം MCC നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതിനകത്ത് ഡീംഡ് കോളേജിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു 2,10,000-ത്തിലെങ്കിലും ആക്കി വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലിമിറ്റ്. അത് ചെയ്യാനായിട്ട് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾക്ക് പോയി പറയാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിലൂടെ നിങ്ങൾക്ക് ലിമിറ്റ് കൂട്ടി വയ്ക്കാൻ പറ്റും. ഓരോ ബാങ്കിനും ഓരോ രീതിയാണ്. അപ്പോൾ നിങ്ങൾ ഡെബിറ്റ് കാർഡിൻ്റെ ആ ഒരു ലിമിറ്റ് കൂട്ടി വെക്കുക, അയക്കാണ്ട ആ പണത്തിന് എത്രയാണോ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ എമൗണ്ട് അതിനകത്ത് വെക്കുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെറ്റ് ബാങ്കിങ്ങിനെക്കാട്ടിയും വളരെ ഉയർന്ന ചാർജാണ് ഈ ATM വഴി അല്ലെങ്കിൽ ATM card എന്ന് പറയുന്ന ഡെബിറ്റ് കാർഡ് വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് നെറ്റ് ബാങ്കിങ് ആണ്. ഇനി അടുത്ത മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ പലപ്പോഴും പല പല പ്രയാസങ്ങളുണ്ടാവും. നമുക്ക് പലപ്പോഴും ക്യാഷ് ക്യാരി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കരുതി വെക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. ചെക്ക് ബുക്ക് ഒന്ന് എടുത്തു വെക്കുക. അതായത് ഒരു ചുരുങ്ങിയത് ഒരു 10ഓളം ലീഫുള്ള ഒരു ചെക്ക് ബുക്ക് നിങ്ങൾ അപേക്ഷിച്ച് ചെക്ക് ബുക്ക് എടുത്തു വെക്കുക എന്നുള്ളൊരു സേഫ്റ്റി സൈഡാണ്. പലപ്പോഴും നമുക്ക് ഫീസ് കൊടുക്കാനോ അല്ലെങ്കിൽ മിസലേനിയസ് ഫീസ് കൊടുക്കാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കരുതി വെക്കുന്നത് നന്നായിരിക്കും. ഒരു കോളേജിലും ചെക്ക് നേരിട്ടെടുക്കില്ല, പക്ഷേ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു പണം ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊരു ബാങ്കിൽ പോകാൻ നമുക്കൊരാളെ വിട്ടിട്ടാണെങ്കിൽ പോലും ചെയ്യാൻ ചെക്ക് ബുക്ക് ഉണ്ടെങ്കിൽ സാധിക്കും. ഒരു പക്ഷേ നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് കോളേജിൻ്റെ അടുത്തുള്ള ഒരു ബാങ്കിലാണ് പോകുന്നുണ്ടെങ്കിൽ അവിടെയുള്ള നമ്മുടെ ബാങ്കിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെക്ക് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നടക്കും. ഓക്കെ, അപ്പം മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചെക്ക് ബുക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ അഭികാമ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതൊക്കെ ക്യാൻസൽ ചെയ്യുകയോ അല്ലെങ്കിൽ ലിമിറ്റ് കുറച്ച് വെക്കുകയോ ചെയ്യാം. ഇനി അടുത്തത് നാലാമതെന്ന് പറയുന്നത് മൊബൈൽ ബാങ്കിങ് ആണ്. അതായത് നിങ്ങളുടെ ബാങ്ക് നൽകുന്ന മൊബൈൽ ആപ്പ് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുക. അതിനകത്തും NEFTയും RTGS അടക്കമുള്ള ട്രാൻസാക്ഷൻ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. പലപ്പോഴും നമുക്ക് നെറ്റ് ബാങ്കിങ് ചെയ്യാനുള്ള പ്രയാസങ്ങളുണ്ടായിരിക്കും, പക്ഷേ മൊബൈൽ ബാങ്കിങ് ആകുമ്പോൾ വളരെ ഈസിയാണ്, മൊബൈൽ ആപ്പ് വഴിയാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ യാത്രയിലോ അല്ലെങ്കിൽ ഒരു കോളേജിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നോക്കുമ്പോൾ അവിടത്തേക്ക് പോകുന്ന വഴിക്ക് പോലും നമുക്ക് ഈ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും ഡിലേ ഇല്ലാതെ ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ് മൊബൈൽ ബാങ്കിങ്. അപ്പോൾ നമ്മുടെ ബാങ്ക് നൽകുന്ന ആ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ടും നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അഞ്ചാമത്തെ കാര്യം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്, എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും, UPI ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു UPI app കരുതുക. GPayയോ അല്ലെങ്കിൽ ഫോൺ പേയോ അല്ലെങ്കിൽ ഗവൺമെൻറ് നൽകുന്ന ഏതെങ്കിലും UPI platform ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബാങ്ക് അടക്കം നൽകുന്ന UPI platform ഉണ്ടെങ്കിലും വളരെ ഈസിയാണ്. പെട്ടെന്ന് ചെറിയ ചെറിയ ഫീസുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതികൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ 5 കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കുക. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കംഫർട്ടബിളായിട്ട് യാതൊരുവിധ ടെൻഷനും ഇല്ലാതിരിക്കുക. പലപ്പോഴും നമുക്കറിയാം പല സ്ഥലങ്ങളിലും നമുക്ക് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാകും. കാരണം അലോട്ട്മെൻറ്റ് കിട്ടി ചിലപ്പോൾ ഒത്തിരി സമയം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പം അതിനൊരു മിനിമം ടൈമുണ്ട് ആ ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ. ഡിലേ ആയിക്കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവാനുള്ള സമയവും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഈ 5 കാര്യം ഇപ്പം തന്നെ നിങ്ങൾ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ സമാധാനത്തോടു കൂടി ഇരിക്കാം. ഈ അഡ്മിഷൻ കഴിയുന്ന മുറയ്ക്ക് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിവോക്ക് ചെയ്ത് പഴയ സ്റ്റേറ്റസിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഈ കാര്യം മറക്കരുത്. പലപ്പോഴും പ്രയാസം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇനി കോളേജ് ഗുരുവിൽ ഗൈഡൻസ് വെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ടെൻഷനും ഇല്ല. ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു തരാൻ college guru ഉണ്ട്. പെയ്ഡ് ഗൈഡൻസ് ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്ത് ഇതുപോലെ ടിപ്സ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Best wishes.